കൊടൈക്കനാൽ വീഡിയോയുടെ മൂന്നാം ഭാഗമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തിടത്ത് നിന്ന് വെക്കേറ്റ് ചെയ്തിറങ്ങി നേരെ ക്ലാവരയിലേക്ക് ഒരു യാത്ര വെച്ചു. പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ട് ഇറങ്ങി ഒന്ന് ആസ്വദിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. വിദൂരതയിൽ റോഡ്, ചെറിയ ഫോഗ്, പിന്നെന്തുവാ കൃഷിയിടങ്ങൾ എല്ലാം തട്ട് തട്ടുള്ള കൃഷിയിടങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ആ വ്യൂ പോയിന്റിൽ നിന്ന് ആ കണ്ട ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. മുന്നോട്ടിങ്ങനെ പോകുന്തോറും ചെറിയ റോഡും കുഞ്ഞു വളവും കൃഷിയിടങ്ങളും തൊട്ടടുത്തായിട്ടുള്ള കൃഷികളും ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇവിടെ നിന്നടുത്തിനി ക്ലാവര പോയിട്ട് ക്ലാവരയിലെ ആ വ്യൂ ഒക്കെ കണ്ട് ക്ലാവര കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും കൊടൈക്കനാൽ വരാനാണ് പ്ലാൻ. ഇതാണ് കറക്റ്റ് ക്ലാവര എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ പോയിന്റാണ്. നല്ല രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ വന്ന വഴി അതാണ് കാണുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ആ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത് താമസിക്കാൻ പോകുന്ന റിസോർട്ട്. ഇവിടെ ഒരു റൂമൊക്കെ എടുത്തായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റിയും വൃത്തിയും എല്ലാം ഉള്ള റൂമാണ്. വർത്താണ് ഈ റൂം. നല്ല റൂമായിരുന്നു. റൂമിന്റെ അവിടെ നിന്നുള്ള കാഴ്ചകളും വ്യൂവും ഒക്കെ വളരെ മനോഹരമായിരുന്നു. വുഡിലുണ്ടാക്കിയ ഒരു ഹൗസാണ്, വുഡ് ഹൗസാണ് എടുത്തത്. ഞാൻ കാണിച്ചു തരാം ഇവിടെ നിന്നുള്ള വ്യൂവും. തൊട്ട് താഴെ ഒരെണ്ണം കൂടെ ഉണ്ട്. റൂമിന്റെ ആ ഒരു വൃത്തിയും എല്ലാം എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. നല്ല റൂമായിരുന്നു. അപ്പോൾ നാളത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ഗുണ കേവ്, പില്ലർ റോക്സ് ഇതൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് പോകാനാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ സ്റ്റേയും എല്ലാം ഇവിടെയാണ്. അടുത്ത ദിവസം രാവിലെ അങ്ങോട്ടത്തേക്കുള്ള യാത്ര ആരംഭിക്കും. ഗുണ കേവും കണ്ട് പില്ലർ റോക്സൊക്കെ കണ്ട് മൊത്തത്തിൽ ഒരു അടിച്ച് കറങ്ങി ഒരു തിരിച്ചു പോക്ക്. ഓക്കെ.